നമസ്കാരം, Chengannur ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്ങന്നൂരിൽ താലൂക്ക് അദാലത്തുകൾ ആരംഭിക്കുകയായി. മന്ത്രിയായ ശ്രീ സജി ചെറിയാന്റെ നേതൃത്വത്തിൽ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അദാലത്ത് തുടങ്ങുന്നു. താലൂക്ക് തലത്തിൽ പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന താലൂക്ക് തല അദാലത്തുകളുടെ ഭാഗമായി മന്ത്രിമാർ നേരിട്ടെത്തി ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുകയും പരിഹരിക്കാൻ കഴിയുന്ന പരാതികൾ തത്സമയം തീർപ്പാക്കുകയുമാണ് താലൂക്ക് അദാലത്ത് കൊണ്ട് ലക്ഷ്യം. ഡിസംബർ 16 മുതൽ 23 വരെ അപേക്ഷകൾ സ്വീകരിക്കുന്നതും 2025 ജനുവരി 13-ന് ചെങ്ങന്നൂരിൽ മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ അദാലത്ത് നടക്കുന്നതുമാണ്. https://www.karuthal.kerala.government.in എന്ന സൈറ്റ് മുഖാന്തരമാണ് പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. പരാതിക്കാർക്ക് വെബ്സൈറ്റ് വഴിയോ സ്വന്തമായോ അക്ഷയ സെന്റർ വഴിയോ അതുമല്ലെങ്കിൽ താലൂക്ക് ഓഫീസിലെ ഹെൽപ്പ് ഡെസ്ക് വഴിയോ പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. ചെങ്ങന്നൂരിൽ അദാലത്ത് നടക്കുന്ന സ്ഥലങ്ങളിൽ പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് മുഖാന്തരവും പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. പോർട്ടൽ വഴി ലഭിക്കുന്ന പരാതികൾ പരിശോധിച്ച് വകുപ്പുകൾ നടപടി സ്വീകരിച്ച് ബന്ധപ്പെട്ട രേഖകൾ സഹിതം അതേ പോർട്ടൽ വഴി തിരികെ നൽകുന്നതാണെന്ന് മന്ത്രിയും Chengannur MLA-യുമായ saji cherian അറിയിച്ചു. അദാലത്തിൽ പരിഗണിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, അതായത് പോക്കുവരവ്, അതിർത്തി നിർണയം, അനധികൃത നിർമ്മാണം, ഭൂമി കയ്യേറ്റം, അതിർത്തി തർക്കങ്ങൾ, വഴി തടസ്സപ്പെടുത്തൽ തുടങ്ങിയവയെല്ലാം പരാതിയായി നൽകാവുന്നതും പരിഹാരം തേടാവുന്നതുമാണ്. നമുക്കർഹമായ സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ എന്നിവ ലഭിക്കുന്നതിലെ കാലതാമസം ഉണ്ടാവുകയോ അത് നിരസിക്കുകയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരാതിയായി അദാലത്തിൽ ഉന്നയിക്കാവുന്നതാണ്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, അതായത് കെട്ടിട നമ്പർ ലഭിക്കുന്നത്, കെട്ടിടത്തിന്റെ നികുതി സംബന്ധമായ കാര്യങ്ങൾ എന്നിവയ്ക്ക് പരാതി നൽകി പരിഹാരം തേടാവുന്നതാണ്. വയോജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ സംരക്ഷണം മുതലായവയും പരാതിയായി അദാലത്തിൽ ഉന്നയിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗങ്ങൾക്കുള്ള വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങൾക്കും അപേക്ഷ നൽകാവുന്നതാണ്. മന്ത്രി സജി ചെറിയാന്റെ വകുപ്പിൽപ്പെട്ട മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം തേടാവുന്നതാണ്. ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ വെല്ലുവിളി നേരിടുന്നവരുടെ പുനരധിവാസ ധനസഹായം, പെൻഷൻ, മറ്റു ബന്ധപ്പെട്ട ആവശ്യങ്ങൾ എന്നിവയ്ക്കും പരാതി നൽകാവുന്നതാണ്. നമ്മൾ നേരിടുന്ന പരിസ്ഥിതി മലിനീകരണം, മാലിന്യ സംസ്കരണം മുതലായവയ്ക്കും അദാലത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിന് സമീപിക്കാവുന്നതാണ്. റേഷൻ കാർഡിൽ ഉണ്ടായിട്ടുള്ള APL, BPL തരംതിരിവ് സംബന്ധിച്ച് പിശകുകൾ പരിഹരിക്കുന്നതിനും ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അദാലത്തിനെ സമീപിക്കാവുന്നതാണ്. കാർഷിക വിളകളുടെ സംഭരണവും വിതരണവും, വിള ഇൻഷുറൻസ്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ ഇവയൊക്കെ പരിഹാരത്തിനായി അദാലത്തിനെ സമീപിക്കാവുന്നതാണ്. വളർത്തുമൃഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, സഹായം മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ ഇവയെല്ലാം അദാലത്തിൽ പരിഹാരത്തിന് നടപടി സ്വീകരിക്കുന്നതാണ്.
ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതി സംബന്ധിച്ച കാര്യങ്ങൾക്കും അദാലത്തിനെ സമീപിക്കാം. അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, അതുമൂലമുള്ള നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ നടപടിക്ക് വിധേയമാക്കുന്നതാണ്. വിവിധ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ചുള്ള പരാതികളും അപേക്ഷകളും അദാലത്തിൽ സമർപ്പിക്കാവുന്നതാണ്. തണ്ണീർത്തട സംരക്ഷണം, അപകടകരങ്ങളായ മരങ്ങൾ മുറിച്ചു നീക്കുന്നത് സംബന്ധിച്ച്, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വിഷയങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം എന്നിവയ്ക്കെല്ലാം അദാലത്തിൽ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാവുന്നതാണ്. അദാലത്തിൽ പരിഹരിക്കാത്ത വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, ലൈഫ് മിഷന്റെ അപേക്ഷ, ജോലി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ, PSC സംബന്ധമായ വിഷയങ്ങൾ എന്നിവയ്ക്കൊന്നും പരിഹാരത്തിന് അദാലത്തിനെ സമീപിക്കാൻ കഴിയുന്നതല്ല. വായ്പ എഴുതി തള്ളുന്നതിനെ സംബന്ധിച്ചോ പോലീസ് കേസുകളെ സംബന്ധിച്ച് ഭൂമി സംബന്ധമായ പട്ടയങ്ങൾ തരംമാറ്റൽ തുടങ്ങിയ വിഷയങ്ങൾക്കും അദാലത്തിൽ അപേക്ഷ നൽകാൻ പാടുള്ളതല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സഹായത്തിനോ ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള സാമ്പത്തിക സഹായത്തിനോ അദാലത്തിലൂടെ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതല്ല. സർക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, റവന്യൂ റിക്കവറി, വായ്പ തിരിച്ചടവിനുള്ള സാവകാശം ഇളവുകൾ ഇവയൊന്നും അദാലത്തിൽ പരിഹരിക്കുന്നതല്ല. അദാലത്തിന് പരിഹരിക്കാവുന്നതും പരിഹരിക്കാൻ കഴിയാത്തതുമായ പ്രത്യേകം തിരിച്ചറിഞ്ഞു മാത്രം അപേക്ഷകൾ നൽകേണ്ടതാണെന്ന് ഇതിനോടൊപ്പം അറിയിക്കുകയാണ്. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ തലങ്ങളിൽ പല ഘട്ടങ്ങളിൽ അദാലത്തുകൾ മുൻപും സംഘടിപ്പിച്ചിരുന്നു. രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് 2023 ഏപ്രിൽ മെയ് മാസങ്ങളിൽ താലൂക്ക് ആസ്ഥാനങ്ങളിൽ കരുതലും കൈത്താങ്ങും എന്ന പേരിൽ പരാതി പരിഹാരത്തിന് അദാലത്ത് വിജയകരമായി നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സമാനമായ പരിപാടികൾ വീണ്ടും നടത്താൻ ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിൽക്കുന്ന സർക്കാരാണ് LDF സർക്കാർ എന്ന വീണ്ടും തെളിയിക്കാൻ കഴിയുന്നതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന അദാലത്തും. ചെങ്ങന്നൂരിൽ നടക്കുന്ന അദാലത്തിന്റെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുള്ളതായി chengannur MLA-യും സംസ്ഥാന മന്ത്രിയുമായ saji cherian അറിയിച്ചു.